ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഞാൻ പാസ്റ്റർ SAJI PALLIKKUNNU. കഴിഞ്ഞ ദിവസം വളരെ വേദനയോടുകൂടിയാണ് ഞാൻ ചങ്ങനാശ്ശേരിയല്ല, ചെങ്ങന്നൂരുള്ളതായിരിക്കുന്ന KM Cherian ഹോസ്പിറ്റലിൽ പോയത്. അവിടെ ശ്രീധരൻ എന്ന് പറയുന്നതായിരിക്കുന്ന ഒരു സഹോദരൻ, അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ പേര് ബീന, അദ്ദേഹത്തിന് പെട്ടെന്ന് അറ്റാക്കുണ്ടായി. അപ്പോൾ അടൂരുള്ളൊരു ആശുപത്രിയിലാണ് കൊണ്ടുപോയത്. പക്ഷേ ആ ആശുപത്രിയിൽ പറ്റുകയില്ലായിരുന്നു. വളരെ ക്രിട്ടിക്കൽ സ്റ്റേജുള്ള ഒരു വിഷയമായതുകൊണ്ട് പെട്ടെന്ന് അവർ പറഞ്ഞു ഈ ചെങ്ങന്നൂരുള്ളതായിരിക്കുന്ന KM Cherian ഹോസ്പിറ്റലിലേക്ക് പോകാൻ അവർ തന്നെ പറഞ്ഞു വിട്ടു. അങ്ങനെ ആശുപത്രി വന്നു. 5 ദിവസം ICUവിലായിരുന്നു. പക്ഷേ അവിടെ കയ്യിലെ ബില്ലടയ്ക്കാൻ പൈസ ഇല്ലായിരുന്നു. പെട്ടെന്നുള്ള സാഹചര്യമായതുകൊണ്ട് അവിടെ അഡ്മിറ്റ് ആക്കപ്പെട്ടു. പക്ഷെ പിന്നെ തിരിച്ച് അപ്പോൾ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ചിന്താഗതിയിൽ മറ്റൊന്നും അവർ ചിന്തിച്ചില്ല. അപ്പം എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തുക, ജീവൻ രക്ഷപ്പെടുത്തുക എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് 5 ദിവസം ICUവിലായിരുന്നു. ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞ് ബില്ലടയ്ക്കാൻ പൈസയില്ല. 1,62,000 രൂപ ബില്ലടയ്ക്കണമായിരുന്നു അവിടെ. ഞാനതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിരുന്നല്ലോ നിങ്ങൾക്ക്. അപ്പം ഞാൻ എൻ്റെ ബില്ല് അടക്കം, ആശുപത്രി ബില്ലടക്കം ഞാൻ ഇട്ടിരുന്നു. അവർ കണ്ണുനീരോട് കൂടിയാണ് അവിടെ ഇരുന്നത്. ഞാൻ വിവരം അറിഞ്ഞപ്പോൾ തന്നെ നമുക്കറിയാം, ഒരാശുപത്രിയിൽ ബില്ലടയ്ക്കാനില്ലാതെ അവിടെ ഡിസ്ചാർജ് എഴുതി കൊടുത്തിട്ട് പിന്നെ ആ രോഗി അവിടെ ഒരു അധികപ്പറ്റാണ്, അവിടെ നിൽക്കാൻ പാടില്ല. ബില്ലടച്ച് എത്രയും പെട്ടെന്ന് പോവുക എന്നുള്ളതാണ്. രോഗിയായി ഒരു ആശുപത്രി കിടക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് അവിടുന്ന് രക്ഷപ്പെട്ട് വീട്ടിൽ ചെല്ലുക എന്നുള്ളതാണ് രോഗിയുടെയും വീട്ടുകാരുടെ എല്ലാം ആഗ്രഹം. പക്ഷേ നമ്മളെല്ലാം അങ്ങനെയാണല്ലോ. അപ്പോൾ ആശുപത്രി കിടക്കുന്ന സമയത്ത് ബില്ലടയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ മാനസികമായിട്ട് വല്ലാതെ ആ കുടുംബം തകർന്നു പോയി. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ പോയി വീഡിയോ എടുത്തത്. അതനുസരിച്ച് നമ്മളത് പോസ്റ്റ് ചെയ്തു. പക്ഷേ നമുക്ക് ആദ്യത്തെ രാത്രിയിലാണ് ഞാൻ പോയി എടുത്തത്. പക്ഷെ ആ രാത്രി ആയപ്പോഴത്തേക്ക് അവർക്ക് അവിടുന്ന് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം വന്നു. കാരണം പൈസ ആയില്ലായിരുന്നു. അപ്പോൾ 1,10,000 രൂപ ആശുപത്രിയിൽ അടച്ചു. പക്ഷെ തുടർന്ന് പിന്നെയും പൈസ അടയ്ക്കണം, 52,000 രൂപയുടെ കുറവുണ്ടായിരുന്നു. എന്തായാലും ശരി, ഇന്നലെ രാത്രി അർദ്ധരാത്രി ആയപ്പോൾ അവർ ആശുപത്രി ബില്ലടച്ച് അവിടെ നിന്ന് ഇറങ്ങാൻ കർത്താവ് സഹായിച്ചു. ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളവും എന്നെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഒരു വലിയൊരു ആശ്വാസമായിരുന്നു. കാരണം അവർ വല്ലാത്ത ഒരു കാഴ്ച തന്നെയായിരുന്നു. അപ്പോൾ അവർക്ക് അതിനുശേഷം ബില്ലടച്ചതിന് ശേഷവും പ്രിയമുള്ളവർ ചില പൈസകൾ അയച്ചു കൊടുത്തു. അങ്ങനെ 2.5 ലക്ഷം രൂപ അവർക്ക് ലഭിച്ചു. 2,51,000 ശിഷ്ടം രൂപയാണ് അവർക്ക് ലഭിച്ചത്. പ്രിയമുള്ളവരെ, ഇനി അദ്ദേഹത്തിന് 5 വർഷമായി ഹാർട്ടിന് പ്രശ്നം ആയിട്ട്, 1 വർഷമായിട്ട് കിഡ്നിക്ക് പ്രശ്നമുണ്ട്. നാളെ ഡയാലിസിസിന് പോകേണ്ടതുണ്ട്.
അപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന പൈസകൾ ഇനി കുറച്ച് പൈസയുണ്ട്, അത് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കാനായിട്ട് പറ്റും. മാത്രമല്ല, എൻ്റെ ഏറ്റവും അടുത്ത ഒരു പ്രിയപ്പെട്ട സ്നേഹിതൻ, അവർ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു 50,000 രൂപ അയച്ചിട്ടുണ്ട്. പക്ഷെ അതുവരെ അക്കൗണ്ടിൽ അത് ലഭിച്ചിട്ടില്ല. അപ്പോൾ ആ പൈസയോടെ അവർക്ക് ലഭിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഇനി തുടർന്നുള്ള ചികിത്സയ്ക്ക് അതൊരു അനുഗ്രഹമാകും. പ്രത്യേകമായിട്ട് ആ കുടുംബത്തെ വെച്ച് പ്രാർത്ഥിക്കുക. അവരനുഭവിച്ച ആ വലിയൊരു മാനസികമായ ബുദ്ധിമുട്ട്, വലിയൊരു മാനസിക ബുദ്ധിമുട്ട് വളരെ ഭയങ്കരമാണ്. രണ്ടാമത്തെ രാത്രി ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ആ രാത്രി അവിടെ കിടന്നു. രണ്ടാമത്തെ രാത്രി 12 മണിക്കാണ് അവർക്ക് അവിടെ നിന്ന് പോകാൻ പറ്റിയത്. അത്ര ഒരു പ്രയാസം നിറഞ്ഞ ഒന്നായിരുന്നു. അത് കേൾക്കുമ്പോൾ നമുക്കൊത്തിരി, അത് മനസ്സിലാക്കുമ്പോൾ ഒത്തിരി വിഷമം നമുക്കുണ്ട്. ഒരു കുടുംബം അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ട്. ഇതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്ത എല്ലാവർക്കും പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. നമ്മളന്ന് സഹായിച്ചില്ലായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ആ കുടുംബത്തിന് അവിടെ നിന്ന് പോകാൻ കഴിയില്ല പ്രിയമുള്ളവരെ. അതുപോലെ ഒരു പ്രയാസത്തിലായിരുന്നു. ഇങ്ങനെ നിസ്സഹായമായി നിന്ന ഒരു കുടുംബത്തെ, നിരാശയുടെ കയത്തിൽ വീണുപോയൊരു കുടുംബത്തെ കൈ പിടിച്ചുയർത്തി അവിടെ നിന്ന് തിരിച്ച് വീണ്ടും അവരെ പ്രതീക്ഷയിലേക്ക് കൊണ്ടുവരാൻ ദൈവം നമ്മെ അനുഗ്രഹിച്ചു. എല്ലാവർക്കും പ്രത്യേകമായ നന്ദിയുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും ചെയ്തുകൊണ്ട് മാത്രമാണ് ആ കുടുംബം ഇന്ന് സന്തോഷത്തോടു കൂടി ഇരിക്കുന്നത്. ഇങ്ങനെ എത്രയോ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്, ആരാരും അറിയാതെ കിടക്കുന്ന എത്രയോ ആളുകൾ. നമുക്കവർക്കൊക്കെ നമുക്ക് കൈത്താങ്ങൽ കൊടുക്കണം. അവർക്ക് നമ്മളൊരു ആശ്വാസമായിരിക്കണം. ദൈവത്തിന് പ്രവർത്തിക്കാനുള്ളത് നമ്മളിലൂടെയാണ് എന്നുള്ള കാര്യം കൂടെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം എല്ലാ പ്രിയമുള്ളവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഒരു കാര്യം കൂടെ പറയട്ടെ, ഇനി അവർക്ക് കിട്ടുന്നതായിരിക്കുന്ന പൈസയും മറ്റൊരു യൂട്യൂബ് വീഡിയോയിൽ വന്നിട്ട് തീർച്ചയായിട്ടും അറിയിക്കുന്നതാണ്. ദയവായി യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിടുന്ന ഓരോ വീഡിയോകളുടെയും അതിൻ്റെ അപ്ഡേഷനുകൾ ഇതുപോലെ യൂട്യൂബിൽ കാണാൻ കഴിയും. അതുകൊണ്ട് എല്ലാ പ്രിയമുള്ളവരും യൂട്യൂബ് ചാനൽ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം ഓർപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമീൻ.